ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചിട്ട് വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണം സംബന്ധിച്ച് ഞങ്ങൾ മൈസൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്താണ് മൈസൂർ പോകേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ റിലേറ്റീവിനെയാണ്, ബ്രദറിൻ്റെ വൈഫ് എൻ്റെ മാമൻ്റെ മോളാണ്. അപ്പോൾ ഞങ്ങളവിടെ കുഞ്ഞിലെ മുതലേ പോകുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിലും കുറേ പ്രാവശ്യം ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അന്ന് ചാനലൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് ടിപ്പുവിൻ്റെ കോട്ടയാണ് കേട്ടോ. ടിപ്പുവിൻ്റെ കോട്ട എന്താണ് അവിടെ ഉള്ളൊരു ഫേമസ് കോട്ടയാണ്. ചിത്രദുർഗ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, മൈസൂർ ചിത്രദുർഗ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി ഒരു അഡ്വഞ്ചറായിട്ട് തന്നെ നമുക്കിത് കൂട്ടാട്ടോ. കാരണം ഇത് പാറയുടെ മേളിൽ കൂടിയാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ കയറുക. അപ്പോൾ ഭയങ്കര ഒരു അഡ്വഞ്ചറാണിത്. നമ്മൾ കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും മോളെ ഉമ്മാൻ്റെ അടുത്താക്കി കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് പോയത്. കാരണം എന്താണ് അത് കയറണ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് കയറും വേണ്ടി വരും, അവളെ പിടിച്ചുകൊണ്ട് നമുക്ക് കയറാനും പറ്റില്ല. സോ ഞങ്ങൾ ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നിന്നുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ എൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. മാരേജിന് വേണ്ടി എല്ലാവരും കൂടി ഒരുമിച്ച് പോയതായിരുന്നു.
ഇത് ഐഷുക്കുട്ടി, ഇതാണ് എൻ്റെ അമ്മായി, അമ്മോന് അമ്മോന്
ആ ഓന് ഇങ്ങോട്ട് ഏത് കൊണ്ടുവരില്ലേ, അതിന് ലേബർ ചാർജാണ്.
അമ്മായിന്റെ ചെറിയ കുട്ടി, അതെന്റെ കസിന്, കസിനും കസിന്റെ വൈഫും, പിന്നെ അത് എൻ്റെ മൂത്തമ്മ, ഇതെന്റെ ഒരു ഉമ്മമ്മ, എല്ലാവരും ഉണ്ട്. ബാബി, ഇത് നമ്മളെങ്ങോട്ടാ വന്നേ?
YouTube channel. ഞങ്ങൾ കൂടെയുള്ള ബാക്കി അന്തേവാസികളാണ് ഗൈസ്.
ഓല് മേലെ കയറി. പിന്നെ ആളുകൾ കയറുന്ന ഞാൻ ഇവിടുന്ന് വ്യൂ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. എന്താ വെച്ചാൽ ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇവിടെ എത്ര നേരം കണ്ടിരുന്നല്ലോ പഠിച്ചോനെ, കാണാനില്ല. കണ്ടോ ആളുകൾ കേറി പോയി. അതാ ഇതേ കേറി പോന്നു. ഇതാ അതിന്റെ മേലോട്ട് കേറി പോണുണ്ടോ? അതായത് ഈ ഈ കേറുന്നവരൊക്കെ കുമ്പിട്ട് കുമ്പിട്ട് കേറി പോണുണ്ടോ? അങ്ങോട്ട് മേലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് കേറി പോകുന്നത്. നമ്മളും പോണം എന്നാണ് ആഗ്രഹിക്കണത്.
അവിടെ അല്ലേ, അവിടെ നോക്കി ആ ഭാഗത്തില്ലേ.
ഈ ഇതിന്റെ മേലേക്ക് ഇങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റെപ്പ് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. കയ്യും കാലും ജസ്റ്റ് നമ്മളെ കാലിന്റെ പത്തിയും കൈയിന്റെ ഒരു കുറച്ച് ഭാഗം വെച്ച് വെച്ച് കയറാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇറങ്ങുന്നതും. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീഴും ഉറപ്പാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങനെ വീണിട്ട് ആർക്കും അപകടം ഉണ്ടായതായിട്ട് അങ്ങനെയുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആരും മരിച്ച അങ്ങനെ പറയില്ല. ഇതിലും ഒരു ടോപ്പിൽ ഒരു ലേഡി ഇതുപോലെ വീണിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടോ എന്തോ ഫിലിം ഷൂട്ടിന് എന്തോ വന്നിട്ട് ഡാൻസ് ബാക്ക്ഗ്രൗണ്ട് ഡാൻസിന്റെ ഇടയിൽ ബാക്കിലോട്ട് മറിഞ്ഞു വീണ്. എന്റെ കസിനൊക്കെ ഉള്ള സമയത്താണ് മൂപ്പര് എന്റെ കസിനൊക്കെ ഇറങ്ങിയിട്ടാണ് ആളെ രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല അത്ര. ജസ്റ്റ് ചെറിയ ചെറിയ മുറിവും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അന്ന് അവന്റെ കസിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചാൽ ഇതിന് ഇവിടെ നിന്ന് ഒരു ഹിസ്റ്ററി വെച്ചിട്ട് ഇതിന്റെ അകത്ത് കയറിയിട്ട് ആർക്കും ഒന്നും സംഭവിച്ചതായിട്ട് ഇതുവരെ ഇല്ല. മരിക്കുക അങ്ങനെ വീടെന്ന് എഴുതി മരിക്കുക അങ്ങനെയൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു ഇഞ്ചുറീസ് ഉണ്ടായിട്ടും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. മരണം മരണം വേണ്ടി പോലും ഒന്നും സംഭവിക്കാത്ത ഒരു സാഹചര്യം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കണ്ടാ വിചാരിക്കും നമ്മളതിനെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കിട്ടൂലെന്ന്. ഹിസ്റ്ററി വെച്ചിട്ട് അങ്ങനെയാണ്, ഇനി പറയില്ല. ഇതിനകത്തൊക്കെ ചെറിയ കുറെ കാര്യങ്ങളും ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആ അവിടെ പോലീസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഫോട്ടോയാ ഒക്കെ എടുക്കാം. ആ മലന്റെ മേലൊക്കെ പോകാൻ പോണ റൂട്ടാണത്.
കോട്ടന്റെ ഉള്ളിലേക്ക് വരുമ്പോ ഇതേമാതിരി ഓടി പിന്നാലെ ഓടും.
കുഞ്ഞൊരു വഴിയാണ് കേട്ടോ, നമ്മൾ ഇതിൽ കൂടിയാണ് കയറാൻ പോണത്. ഇത്ര മേലൊക്കെ കയറുന്ന ഒരു ടാസ്കാണ്.
പിന്നെ അത് കുപ്പി വെള്ളത്തിൽ
ബാഗിലിരിക്കെ
ബാഗിലിട്ടത്.
ആ മേടിച്ചോനെ സ്മെല്ലുണ്ട് കേട്ടോ അവിടെ.
ഇല്ല, നമ്മ കുട്ടി ഉമ്മമ്മക്ക് അപ്പുറത്താ, അതാ നല്ലത്, അവിടെ നിന്നോട്ടെ.
ആ അവര് ആ കുട്ടിനെ വെച്ചിങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാവും വിചാരിച്ചു. ഇത് കയറാൻ പറ്റുന്നവർ കയറുന്നവർക്ക് ചാലഞ്ച് ആയിട്ട് ഇത് ഏറ്റെടുക്കട്ടെ, വേണമെങ്കിൽ അത്രക്കും ബുദ്ധിമുട്ടാണ്. കണ്ട, ആ നമ്മളെ കൂടെ വന്ന കൂട്ടങ്ങളൊക്കെ അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടി നമ്മൾ കയറാൻ കയറാൻ വീഡിയോ എന്തായാലും ഞാൻ എടുക്കൂല കേട്ടോ ഗൈസ്.
മേലിങ്ങനെ വരുന്നുണ്ട്.
വേറെ
സ്ഥലത്തേക്കാണോ? എങ്ങനെ എങ്ങനെ
സെക്കൻഡ് ഫൈനൽ കൂടിനോ?
പക്ഷെ ഞങ്ങളാരും മുന്നേ പോകുന്നില്ലേ?
നമ്മള് ഫോട്ടോ എടുത്തില്ല, അതാണ് കാര്യം. അയ്യോ, ആ കേറാൻ വേണ്ടി ടാസ്കാണ്. ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചോളി ഗൈസ്, അല്ലാതെ ചെരുപ്പ് ഊരാതെ ഇവിടെ കേറാൻ പറ്റൂല. ചെരുപ്പ് എങ്ങനെയാ നമ്മൾ കേറാതെ? ഞാൻ ഇവിടെ നിന്ന് വീകുന്നായിരിക്കും വീഡിയോ എടുക്കല. ചെരുപ്പ് ഊരണം, അല്ലാണ്ട് കേറാൻ പറ്റൂല കേട്ടോ. ചെരുപ്പ് ഇതേ ആളുകൾ ഇറങ്ങി വരുന്നുണ്ടോ
ആൾക്കാരൊക്കെ ഏയ് ഇതെടുത്തോ. പോടാ, കേറിക്കോ, കുറച്ചും കൂടെ ഉള്ളൂ.
നോക്കേ.
ഇത് ബാഗിലിട്ടാ.
ചെരുപ്പോ? ചെരുപ്പ് എങ്ങനെയാ നമ്മൾ എടുക്ക?
ചെരുപ്പ് കൈക്ക് കുടിച്ചു പോകാൻ നല്ല കാര്യം കേട്ടോ.
കാലും ഇടാൻ പറ്റില്ല, സ്ലിപ്പാവും.
ഏ സ്ലിപ്പ് ഒന്നാവൂല.
പവർ ബാങ്ക് വെച്ച് ഫോണായിട്ടും കൂടി കയറണം മുത്തോളം പറഞ്ഞില്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഫോണായിട്ട് കേറൂല. ഞാൻ ഇവര് കേറുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, ബാഗ് ഇടാ വിചാരിച്ച്. ഫോൺ വെച്ച് കേറുന്ന ഒരു ടാസ്കാണ്.
ഞാൻ കയറുന്ന എന്നാ വീടും കൂടെ എടുത്തോ അതില്.
ഞങ്ങൾ കേറുന്ന വീഡിയോ എടുത്തരാം. അത് ഞാനെന്ത് കേട്ട് കാലാണെങ്കിൽ പൊളിച്ചിട്ട് നിൽക്കാൻ വയ്യ. അല്ലാ ഷർട്ടേ അമ്മേ,
ഇറങ്ങണ വഴി സുഖമായിട്ട് സ്റ്റെപ്പുള്ള വഴിയില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഏരിയ ഇത് ചവിട്ടി ചവിട്ടി കേറി വേണം ഇതിനെ മേപ്പോട്ട് പോകാൻ. നമ്മൾ ഏറ്റവും ടോപ്പിലെത്തൂട്ടാ.
മാറി കൊടുത്തോ, മാറി കൊടുത്തോ അവിടുന്ന്.
ആ
ആ അതാണ്.
ആ കാല് ശൈത്താനായി എന്നാണ് അവര് പറയുന്നത്. കാല് വിളിച്ചിട്ട് കയറാൻ പറ്റുന്നില്ല. അവര് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തല ഇറങ്ങുന്നുണ്ട്. അപ്പൊ ആളിങ്ങോട്ട് ഇറങ്ങുകയാണ്. ഫസ്റ്റ് വരുന്ന അവനക്ക് അവനക്ക് ഈ ഫസ്റ്റ് വൈറ്റ് ഷർട്ട് ഇട്ടത് നമ്മളെ എവര് കയറി പോകുന്ന കയറി പോയി കണ്ട കേറുമ്പോ ഒരു ഇതില് നമ്മളൊരു സേഫ്റ്റിയിൽ കയറണം.
എന്നാ കേറിക്കോളി മുത്തോള. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കേറിന്റെ ആവശ്യമല്ലേ?
കണ്ട കാലാണെങ്കിൽ പുളിച്ചിട്ട് നിൽക്കൂല. ഇനി ഞാൻ കയറാൻ പോവാണ് ഗൈസ്. അപ്പൊ ഫോൺ തൽക്കാലത്തിന് ഓഫ് ആക്കാൻ പോവാണേ. തല ഇറങ്ങുന്നോണ്ട് ഇവ ഇറങ്ങാൻ പോവാണ്. ഞങ്ങളെ കൂടെ ഉള്ളവര് ഇവിടെ തൽക്കാലത്തിന് കയറി കണ്ടിട്ടോ. ഇവനിക്ക് ഇവർക്ക് ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ വഴിമാറി കൊടുത്താണ്. ഇറങ്ങലും കയറലും ഒരേ റൂട്ടായതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ്. എന്തായാലും ഇത്രയും ഇത് ഞങ്ങൾ കൂടെ ഉള്ളവർ ഇതാ ഇച്ചിരി കൂടി മേപ്പോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അവരവിടെ എത്തി. ഞങ്ങൾ ഇത്ര കയറാൻ വിചാരിച്ചൊരു സ്പിരിറ്റ് കൊണ്ട് കരുതിയാൽ ധൈര്യമില്ലാതെ ഒരാരും കയറാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ വീണിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ.
ചുമ്മാ പറയുന്നേ.
പിന്നെ ഈ എന്തിനാ ഇറങ്ങിയെന്ന്
അതിന്റെ ഉള്ളിലേക്ക് നോക്കിയാ.
ഞാൻ അത് കുറെ കണ്ടതാ, നീ പോയി നോക്കിക്കോ. ഇതൊക്കെ എന്റെ കൂടെ ഉള്ളവരാ. ഇതൊക്കെ ആരാ? ഇത് എന്റെ കൂടെ ഉള്ളവരൊക്കെ കേറാൻ പോകുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇങ്ങനെ കേറാം. കൊരങ്ങൻ ചാടുന്ന പോലെ ചാടും. ഞാൻ കേറാൻ പോണ് ഗൈസ്. ഫോൺ ഓഫ് ആക്കട്ടെ കേട്ടോ ഗൈസ്. ഞാൻ ഇത്രയും കേറി എനിക്ക് കേറാൻ പറ്റുന്നു പറ്റുന്നുണ്ട്, ഇച്ചിരി സമയം എടുക്കും. ആക്ച്വലി കേറി കുഴങ്ങിയിട്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടെ ഉള്ളവരാണ് അവർ. മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് ഡയലോഗ് അടിക്കുകയാണ്, കുട്ടേട്ടോ എന്നിട്ട് വിളിക്കുന്നുണ്ട്.
പിന്നെ അവിടുന്ന് സുഭാഷേന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് ഓരോരുത്തർ വിളിയും കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കുറച്ച് നേരം കയറി കുഴങ്ങിയിരിക്കായിരുന്നു. ഈ ഒരു എൻ്റെ ഹസ്ബൻഡ് ബ്രദറാണ് ഇരിക്കണേ, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ കയറിയിട്ട്. പിന്നെ ദാ ഈ ഒരു കുഞ്ഞു കുഞ്ഞു പടികൾ ഇങ്ങനെ ചവിട്ടി വേണം കയറാൻ വേണ്ടിയിട്ട്. കാല് എഴുതിയാൽ കഴിഞ്ഞു.
തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കണ്ട് ഇവിടെ ഇരുന്നാണ്. സ്പീഡിലുണ്ട് കയറിയപ്പോ ഒരു തൊണ്ട ഉലർന്നു. സംഭവം അത് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ലൊരു അഡ്വഞ്ചറാണ്. ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം കയറാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി ശരിക്കും പറഞ്ഞാൽ കയറി പോകുമ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു ഇത് മാത്രം കാണുള്ളൂ, ഇത് മാത്രം നോക്കാൻ പാടുള്ളൂ. തിരിഞ്ഞു നോക്കി ചിലർക്ക് തലയേറ്റി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ തിരിഞ്ഞു നോക്കാതെ ഒരു സ്പിരിറ്റിൽ അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ കയ്യിലാണെങ്കിൽ ബാഗും ഉണ്ട്. ബാഗ് ഞാൻ ജസ്റ്റ് എന്താണ് ബാക്ക് കിട്ടുകൊണ്ടാണ് കയറി പതുക്കെ പതുക്കെ. ഷോള് നല്ല നീളമുള്ള ഷോളാണ് ഇട്ടിരിക്കണത്. അപ്പൊ ഞാൻ എന്താ പറയുക ബാക്ക് പിടിച്ച് കെട്ടിയേക്കാണ്. ആ ആ വരാണ്. പിന്നെയുണ്ട് കുറച്ച് കയറാന്. അവിടുന്ന് ഇത്രയും കയറി റെസ്റ്റ് എടുക്കാണ്. കണ്ടോ ഇവിടുന്ന് മൊത്തം, എടാ ഇവിടുന്ന് മൊത്തം മൈസൂർ സിറ്റി കാണും അല്ലേ? ഇത് മൊത്തം സാബിയെ മൊത്തം ഒന്നും കാണില്ലെങ്കിലല്ലേ ഏകദേശം ടൗണും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി ഒരുപാട് വീടുകൾ, ഈ വെള്ളം കാണുന്നൊക്കെ വീടാണ് കേസ്. കണ്ടോ ഞങ്ങളെ കൂടെ ഉള്ളവർ അവിടെ നിന്നിട്ട് വിളിച്ചു പോകുന്നുണ്ട്. ഇനി കയറാൻ പോവാണ് അടുത്തത്. റെഡിയടാ? എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഇവിടെ എത്തി കേസ്. ഞങ്ങൾ ആക്ച്വലി ഇവിടെ എത്തിയിട്ടുള്ളൂ. ഞാൻ ഇടക്കിടക്ക് ഇരുന്നിട്ടാണ് കയറുന്നത് കേട്ടോ. സ്പീഡിൽ കയറാൻ വയ്യ. ഓ മൊത്തത്തിൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ വീടുകൾ ഇങ്ങനെ കാണാൻ വേണ്ടി നല്ല രസമാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ഏരിയാസൊക്കെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. ഇവരൊക്കെ ഇവിടെ എത്തി, ഞങ്ങളങ്ങോട്ട് കയറാം. ഇവിടെ നിന്നിട്ട് സംഭവമില്ല കേട്ടോ. ഇത് ഇവിടെ എത്തിയുള്ളേ. ഞാൻ പറഞ്ഞ നമ്മൾ പിടിച്ചു കയറിയില്ലേ, അത് ആക്ച്വലി ഇത് അവിടം വരെ ഉള്ളൂ കേട്ടോ. ഇതെവിടെ എത്തുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കയറാൻ സിമ്പിളായിട്ട് പറ്റും. അതിൻ്റെ ഇടയിൽ മഴ പെയ്തിട്ട് വെള്ളം കണ്ടോ, വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വന്നിട്ട് കുറച്ച് വഴുതലുണ്ട്. ഞാൻ ഇതെടുത്തോണ്ട് കയറുകയാണ്. ഇവിടെ നമുക്കിത് വേണ്ട, കാരണം ഇവിടെ ഗ്രിപ്പുണ്ട്, നമുക്കങ്ങനെ ചവിട്ടിയാലും വീണൂല, വീണു പോവില്ല. അയ്യാ ആക്ച്വലി ഇവിടുന്നുണ്ട് കുറച്ച്. ദേ കണ്ടോ.
പുള്ളി വൈബാണ് കേട്ടോ. അതൊക്കെ വന്നാൽ സത്യം പറഞ്ഞാൽ അഡ്വഞ്ചേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഇഷ്ടമായി മാറും കേട്ടോ. അത്രയും നല്ലൊരു പറയാം, അത്രയും നല്ല വൈബാണ്. അഡ്വഞ്ചർ സ്പോട്ട് മാത്രം തിരഞ്ഞെടുത്ത് പോലെ അങ്ങനത്തെവർക്കൊക്കെ ഇത് നല്ല അടിപൊളി പ്ലേസാണ്, നമുക്ക് പറ്റിയൊരിതാണ്. പക്ഷെ നല്ല ധൈര്യം വേണം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കയറാനും വലിയതില്ല. പക്ഷെ നല്ലോണം ധൈര്യം, മനോധൈര്യം ഇല്ലാത്ത ഇല്ലാത്തവർ കയറാൻ പറ്റില്ല. എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അതുമാതിരി ബാലൻസ് പ്രോബ്ലം ഒക്കെ ഉള്ളവർ അങ്ങനത്തെ പിന്നെ എന്തായാലും ഇങ്ങനത്തെ ഒരു സാഹസം സാഹസത്തിന് മുതിരൂലല്ലോ. ശരി, ആ ഞങ്ങളെ കൂടെ ഉള്ളവരാണ് ഇതൊക്കെ. ഓ ഇവിടുന്നൊക്കെ സത്യം പറഞ്ഞാൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി പോലും കിട്ടൂല എന്നൊക്കെയാണ് നമ്മളൊരിത്. പക്ഷെ ആരും വീണിട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ട് ഇവിടെ പറയുന്നില്ല. എന്തായാലും വേണ്ടില്ല, മേലെത്തിയപ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഈ നേരമായിട്ടാട്ടോ അത് കുറച്ചും കൂടി. അസ്ലമിയെ മുഖം ഇങ്ങോട്ട് പോരെ, മരിക്കൂല എന്നുള്ളത് എനിക്ക് ഉറപ്പായ കാര്യം. പക്ഷെ എന്നാലും വീണിട്ട് കൈ കാലും ഓടിക്കണ്ടല്ലോ. ഇങ്ങോട്ട് വാ.
ഷാഹിദിന്റെ സൗണ്ടാണ്.
ഷാഹിദിന്റെ സൗണ്ട് പക്ഷെ അവനെ കാണുന്നില്ല ഇവിടെ. ഷാഹിദ അല്ലാ, ഇവനല്ലേ ഇപ്പൊ താഴൊക്കെ ഞാൻ ചെരുപ്പ് എടുത്തിട്ട് വരാറ് പോയത്. അപ്പത്തിനും തന്നെ മേലക്കും കയറിയോ? ഇന്റെ ചെരുപ്പല്ല, അതിന്റെ ചെരുപ്പ്.
ഇത് നേരത്തെ കണ്ട കുട്ടികളില്ലേ, ഷാഹിദ് അസ്ലമിയ എന്നൊക്കെ പറഞ്ഞില്ലേ, അവരുണ്ട് അവിടെയുള്ള മൈസൂരുള്ള മാമന്മാരെ കുട്ടികളാണ് കേട്ടോ. എനിക്കവിടെ അഞ്ച് മാമന്മാരും ഒരു മൂത്തമ്മയും ഒരു ഇളയമ്മയുണ്ട്. അവരൊക്കെ പണ്ട് മുതൽക്കേ ഇവിടെ വന്ന് കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് ബിസിനസ്സൊക്കെ ചെയ്ത് സെറ്റിലായതാണ്. ഹോട്ടൽ ബിസിനസ്സാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവർ സെറ്റിലായപ്പോ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടതുകൊണ്ട്, ചെറിയ കുഞ്ഞിലെ പറഞ്ഞിട്ടുകൊണ്ട് അങ്ങനെയാണ് മാരേജ് ഉണ്ടായത്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ വെറുതെ റീൽസ് എടുക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ് കേട്ടോ. ഒരു രസം, റീൽസ് ഒന്നും പിന്നീട് ഉണ്ടാക്കിയില്ല, മടി പിടിച്ചു.
കുറച്ച് സ്പീഡിൽ ഇറങ്ങും, സ്പീഡിൽ വന്നു. അതാ വീഡിയോ ഒന്നുകൂടി സെറ്റാവും. ബാക്കിൽ നോക്കണ്ട. ഇതാണ് ആ
മൈതാനി
രണ്ട് വഴിയുണ്ട്. ഇത് കൂടെ പോരെ, ഇത് കൂടെ പോരെ, അത് കൂടെ വളവാണ്, ഇത് കൂടെ പോരെ.
ഇതൊക്കെ എടുത്തോ അസ്ലമിയെ.
ഹലോ,
നിന്ന് കറക്റ്റ് പോവും, നമ്മള് പോവില്ലേ?
നിർത്തനുണ്ട്, ഇറങ്ങിയിട്ടില്ല.
മേ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
ഇജവിടെ?
മുത്തോള് സാബിത്ത് അസ്ലമിയ.
ആ പിന്നെ ബാക്ക് ഇറങ്ങണം. ഇജവിടെ? എല്ലാരും അവിടെ തന്നെ ഉണ്ട്.
ഇല്ല, ഞങ്ങൾ ഇത്ര ആൾക്കാർ വന്നിട്ടുള്ളൂ.
അവരുണ്ട് ഞങ്ങളാ, അവര് താഴത്തുണ്ടാണ്.
ചെക്കൻ.
ആ കുളം കിട്ടണേ, ഇന്നൊക്കെ കിട്ടണേ. ഞാൻ ഇങ്ങനെ നടന്നോ.
നമ്മള് നമ്മൾ ഇതേപോലെ പോകും.
ഇനി മതി അസ്ലമിയെ, പോരാ.
പോയാലും അതിനെന്താ?
ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് താഴത്ത്.
ഇവിടെ ക്ഷീണം പിടിച്ച് നിൽക്കണം.
മസനഗുഡി വഴി ഊട്ടി എന്ന് പറഞ്ഞ പോലെ കാട് വഴി നമ്മൾ ഈ റൂട്ടിക്ക് കോട്ടന്റെ താഴത്തേക്ക് എത്താൻ പോവാണ്. ഈ കുറച്ച് നമുക്ക് ഒരു വേറെ മരങ്ങളും ഇതൊക്കെ ഉള്ള ഈ അതിന്റെ താഴൊക്കെ എത്തൂലേ, കുറച്ച് ഇതാ ഇപ്പൊ ഇരുട്ടാവാറായിട്ട് അതാണ് ഇങ്ങനെ നല്ല ഇരുട്ട്. ഈ സമയത്ത് വരുമ്പോ നമുക്ക് അത്യാവശ്യം റിലാക്സ് ആയി പോവാം. വെയിലുള്ള സമയത്ത് വരുന്നതിനെക്കാളും നല്ലത് ഈ സമയത്ത് വന്ന് പോണതാണ്.
നമ്മള് മറ്റേതൊന്നും കണ്ടില്ലല്ലോ.
ഇത് ആറു മണിക്ക് ക്ലോസ് ചെയ്യാം ആക്ച്വലി.
മറ്റേ പെണ്ണിന്റെ അവിടേക്ക്
ഇത് ആറു മണി ആവാനായിട്ടാ. എല്ലാരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവിടെ വെള്ളമുണ്ട്, ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്.
കാണാൻ പറ്റില്ല,
ഒരു കുഞ്ഞു വാട്ടർഫോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇവിടെ ജസ്റ്റ് ഒരു വാട്ടർഫോൾ ഉണ്ട്.
പറ്റില്ല, കാണാൻ പറ്റില്ലേ?
സൗണ്ട് കേൾക്കും, പക്ഷെ കാണാൻ പറ്റുന്നില്ല.
ശബ്ദം മാത്രം കേൾക്കാനുള്ളൂ.
മുത്തോള ഐഫോൺ പോയാ പോയത് തന്നെ.
ഐഫോൺ പിന്നെ കിട്ടില്ല.
ഇത് ഇത് കിണറാണോ?
ഫുൾ.
ഇതൊരു കിണറാണ് തോന്നുന്നു കേട്ടോ, അല്ലാതെ വെള്ളച്ചാട്ടമൊന്നുമല്ല.
പിന്നെ നല്ല ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുക്കൽ നിർത്തിയിട്ടോ. പിന്നെ അതിൻ്റെ എൻട്രൻസിൻ്റെ അടുക്ക് നടക്കാൻ തന്നെ കുറച്ച് ലോങ് ഉണ്ടായിരുന്നു. I mean കുറച്ച് ദൂരമുണ്ട്. ഞാൻ ആറ് മണി ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അതിൻ്റെ മുന്നിലെത്തിയപ്പോൾ. പിന്നെ ഇതാ ഈ ഒരു പപ്പീസിനെ കാണുമ്പോൾ പുറത്ത് ഈ ഫുഡിക്ക് ഇത് വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. ഈ ഒരു സംഭവം ഈ ഫോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വാങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിനി കാണാം. ടാറ്റാ.